കോതമംഗലത്തിനടുത്ത് വെളിയച്ചാലിൽ താമസിക്കുന്ന കുരിശുമൂട്ടിൽ അഡ്വക്കേറ്റ് ജോബി സെബാസ്റ്റ്യൻ ഡ്രാഗൺ ഫ്രൂട്ട് കൃഷിയിൽ പുതിയ സാങ്കേതിക വിദ്യ കണ്ടുപിടിക്കുകയും പരീക്ഷിച്ച് വിജയിക്കുകയും ചെയ്തിരിക്കുകയാണ്. വിവിധ മേഖലകളിൽ നിരവധി കണ്ടുപിടുത്തങ്ങൾ നടത്തിയിട്ടുള്ള ജോബി ഡ്രാഗൺ ഫ്രൂട്ട് കൃഷിയിൽ PFP അഥവാ പെർക്കുലേറ്റർ ഫെർട്ടിഗേഷൻ പോസ്റ്റ് എന്ന നൂതന കൃഷിരീതിയുമായാണ് രംഗത്ത് വന്നിട്ടുള്ളത്. കുരുമുളക് കൃഷിയിൽ ഈ വിദ്യ പരീക്ഷിച്ച് നേരത്തെ വിജയം നേടിയയാളാണ് ജോബി. ഇദ്ദേഹത്തിൻ്റെ കൃഷിയിടത്തിലെ രീതികൾ ഒന്ന് കണ്ടു നോക്കാം.
ഈ കൃഷി രീതിയുടെ പ്രത്യേകത പറയാമോ സാറേ?
ഈ കൃഷിയുടെ പ്രത്യേക രീതി എന്ന് പറഞ്ഞാൽ ഇത് PFP പോസ്റ്റിൽ ഡ്രാഗൺ ഫ്രൂട്ട് കൃഷി ചെയ്യുക എന്നുള്ളതാണ് ഈ മെത്തേഡ്. PFP post എന്ന് പറഞ്ഞാൽ percolator fertigation post. Percolator fertigation post എന്ന് പറയുമ്പോൾ ഇത് ഞാൻ ചെയ്തിരിക്കുന്ന സിലിണ്ടറിക്കൽ ആയിട്ടുള്ള പോറസ് ആയിട്ടുള്ള കോൺക്രീറ്റിലാണ്. ഈ പോറസ് എന്ന് പറയുമ്പോൾ ഇതിന് മുഴുവൻ സുഷിരങ്ങളായി, കോൺക്രീറ്റ് പോറസ് കോൺക്രീറ്റ് മുഴുവൻ സുഷിരങ്ങളാണ്. അപ്പൊ ഈ സിലിണ്ടറിക്കൽ ആയിട്ടുള്ള ഈ മെത്തേഡിൽ ഒരു പില്ലർ വന്നിട്ട് ഇതിന്റെ അകത്ത് മുഴുവൻ നമ്മൾ ചാണകപ്പൊടി, മണ്ണ്, മേൽമണ്ണ്, ചകിരിച്ചോറ്, വളം ഇതൊക്കെ നിറച്ചിരിക്കുകയാണ്. പിന്നെ വേറെ പ്രത്യേകത എന്ന് വെച്ചാൽ നമുക്ക് ഇതിനകത്ത് നല്ലൊരു ശതമാനം നമുക്ക് വീട്ടിലെ വേസ്റ്റ്, നമുക്ക് എവിടെയെങ്കിലും വേസ്റ്റ് കിടപ്പുണ്ടെങ്കിൽ വേസ്റ്റ് കൊണ്ട് ഡംപ് ചെയ്യാം. അപ്പൊ ഞാൻ ആദ്യം നേരത്തെ ഞാൻ പറഞ്ഞിരുന്നല്ലോ, അപ്പം ആ വേസ്റ്റ് നമുക്ക് അത്ര ഒരു പകുതിയോളം നമുക്ക് വേസ്റ്റ് ഇട്ടിട്ട് ബാക്കിയുള്ള ഭാഗത്ത് നമുക്ക് വളം ഇട്ടാലും മതി. ഇനി ചോട്ടിൽ നിന്നാണ് നമ്മൾ നടുന്നതെങ്കിൽ, ചോട്ടിലാണ് നടുന്നതെങ്കിൽ താഴെ തൊട്ട് ഇതിൽ ഈ സിലിണ്ടർ മുഴുവൻ നമ്മൾ വളമുള്ള മണ്ണിടുക. മണ്ണെന്ന് പറഞ്ഞാൽ ഈ മിക്സർ, പോട്ടിംഗ് മിക്സർ ഇടുക. ഇത് ഒരു തണ്ട് നമ്മൾ ഏറ്റവും ഒരുമാതിരി മുഴുത്ത തണ്ട് വെക്കുകയാണെന്ന് പറയുമ്പോൾ പിറ്റത്തെ വർഷം തൊട്ട് കായ്ച്ച്, ഇതിപ്പോ 2 വർഷമായതാണ്, 2 വർഷമായി കായ്ച്ചു തുടങ്ങിയിട്ട്. ഒരു പോസ്റ്റിൽ നിന്ന് ഈ സിലിണ്ടറിക്കൽ പോസ്റ്റ് നമ്മൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പോസ്റ്റിൽ നിന്ന് ഒരു വർഷം, ഒരു മൂന്നാം വർഷം തൊട്ട് നമുക്ക് ഒരു 50 കിലോ ഡ്രാഗൺ ഫ്രൂട്ട് ഈസി ആയിട്ട് നമുക്ക് കിട്ടും. ഇപ്പോഴത്തെ വില അനുസരിച്ച്, ഡ്രാഗൺ ഫ്രൂട്ടിന്റെ വില അനുസരിച്ച് 150 രൂപ വിലയുണ്ട്. ഇനി 50 രൂപ വെച്ച് കൂട്ടിയാൽ പോലും നമുക്കൊരു ഏക്കറിൽ ഒരു 500 എണ്ണമൊക്കെ ചെയ്യാം. ഏകദേശം ഒരു 10 അകലത്തിലൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇതൊരു ഏകദേശ കണക്കാണ്. അതിൽ കൂടുതൽ ഒരു പക്ഷേ ചെയ്യാൻ പറ്റിയേക്കും. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ ഇതിന്റെ നമുക്ക് എന്താ ഫ്രൂട്ട്സ് എന്ന് പറയുന്ന സാധനം എന്തേരം ഉണ്ടെങ്കിലും ചില ഭയങ്കര എഡിബിൾ ആയിട്ടുള്ള സാധനമാണ്. ഇങ്ങനെയുള്ള സാധനങ്ങൾ നമുക്ക് എല്ലായിടത്തും ഉണ്ടാകില്ല. കാലാവസ്ഥ അനുസരിച്ച് പല ഭാഗങ്ങളിലായിട്ടാണ് ഇത് ഉണ്ടാകുന്നത്. ചില ചെറിയ ചെറിയ പോക്കറ്റ്സിലാണ് ഇതൊക്കെ ഉണ്ടാകുന്നത് ഫ്രൂട്ട്സ് ഒക്കെ. പിന്നെ മറ്റുള്ള കൃഷികളൊക്കെ പലയിടത്തും ഉണ്ടാകുന്നുണ്ട്. ഇപ്പൊ നമ്മൾ ആപ്പിൾ ഇവിടെ നമ്മൾ നോക്കി കഴിഞ്ഞാൽ ആപ്പിൾ ഉണ്ടാകത്തില്ല. പക്ഷേ ആ ആപ്പിളുള്ള സ്ഥലത്ത് ചിലപ്പോൾ ഒരുപക്ഷെ ഇത് ഉണ്ടാകുകയില്ല. പിന്നെ വേറെ വ്യത്യാസം, നമ്മൾ കൃഷി രീതികൾ നമ്മൾ നേരത്തെ അവലംബിച്ചുകൊണ്ടിരുന്ന പഴയ കൃഷി രീതികളൊക്കെ നമ്മൾ മാറ്റണം. കാരണം ഇന്നിപ്പോൾ ഹൈടെക് കാലമാണ്. ലോകത്ത് ഭയങ്കര മാറ്റങ്ങൾ ഓരോ ദിവസവും ഓരോ മണിക്കൂറിലും മാറ്റം വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ പുതിയ പുതിയ മെത്തേഡ്സ്, നമ്മൾ പഴയ മെത്തേഡുകൾ നമ്മൾ പോയിട്ട് കാര്യമില്ല. ആ പുതിയ രീതികൾ അവലംബിക്കണം. ഇപ്പൊ ഇതൊരു ശരിക്കും പറഞ്ഞ ഒരു ഹൈടെക്, ഇത് ഞാൻ കണ്ടുപിടിച്ചതാണ്. ലോകത്ത് ആദ്യമായിട്ടുള്ള ഒരു രീതിയാണ് ഈ പെർക്കുലേറ്റർ ഫെർട്ടിഗേഷൻ പോസ്റ്റിലുള്ളത്. ഇതിലെ കുരുമുളക് കൃഷിക്ക് കൊണ്ടാണ് ഞാൻ ആദ്യം കണ്ടുപിടിച്ചത്. അത് വളരെ സക്സസ്ഫുൾ ആയിട്ട് കേരളത്തിലും കർണാടകത്തിലും അതുപോലെ തന്നെ തമിഴ്നാട്ടിലും എല്ലാം ചെയ്യുന്നുണ്ട്. കേരളത്തിലെ പല ഭാഗത്തും ചെയ്യുന്നുണ്ട്. നോക്കാം ഇത് എങ്ങനെയുണ്ടെന്നുള്ളത്. കണ്ടിക്കുമ്പം സ്വല്പം ഈ ഫ്രൂട്ട് ചേർത്ത് കണ്ടിക്കാതെ സ്വല്പം തണ്ടോടുകൂടി കണ്ടിക്കുന്നതല്ല, കാരണം അതിന് ലൈഫ് കൂടുതൽ കിട്ടും. നമുക്കൊന്ന് കണ്ടിച്ച് നോക്കാം. ഇത് വെള്ളയാണ്. വെള്ളയും ചുമപ്പും ഉണ്ട്, രണ്ട് ടൈപ്പ് ഉണ്ട്. ഒന്ന് വെള്ള, ഒന്ന് ചുമപ്പെന്ന് പറയുമ്പോൾ വയലറ്റ് കളറാണ്. ഈ രണ്ടിനും ടേസ്റ്റും മധുരവും എല്ലാം ഒരുപോലെയാണ്. കാഴ്ചയ്ക്ക് മാത്രമുള്ള വ്യത്യാസമുള്ളൂ. ഞാൻ ചുമല വേറെ കട്ട് ചെയ്ത് കാണിക്കുക. ഇതുണ്ടോ, നല്ല മൂത്തതാണ്. ഇത് കഴിച്ചു നോക്കുന്നോ? ഇത് ഒരു കുറച്ച് ദിവസം കൊണ്ട് നീ കഴിയുമ്പോൾ കുറച്ചുകൂടെ വലുതാകും. ഇത് പഴുക്കാനുണ്ട്. ഇത് ഏകദേശം ഒരു 400-450 ഗ്രാം വരും ഒരെണ്ണം. ഇത് കഴിക്കേണ്ട രീതി കാണിച്ചു തരാം. പലരും ഇതിങ്ങനെ പിടിച്ച് കാണിച്ചു, ഇതിങ്ങനെ പൊളിച്ചെടുക്കാം. അതുകൊണ്ട് ദേ ഇതുപോലെ പൊളിച്ചെടുത്തിട്ട് ദേ ഇങ്ങനെ കഴിക്കാം. ഞാൻ എൻ്റെ ഫാമിൽ ഉൽപ്പാദിപ്പിക്കുന്നതുകൊണ്ട് പറയുന്നതല്ല, വളരെ നല്ല ടേസ്റ്റും മധുരവും. നമുക്ക് ഒന്ന് കഴിച്ചാൽ അടുത്ത പിന്നെ കഴിക്കാനുള്ള ഇൻസ്പിറേഷൻ ഉണ്ടാകും. ഇൻസ്പയറിങ് the next എന്ന് പറയും. കട്ട് ചെയ്ത് നമ്മൾ കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്, അതുപോലെ നല്ല മധുരമുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ കാലാവസ്ഥ, നമ്മുടെ കേരളത്തിലെ കാലാവസ്ഥ ഫ്രൂട്ട്സിന് പ്രത്യേക കാലാവസ്ഥയും മണ്ണും, കേരളത്തിലെ കാലാവസ്ഥയും മണ്ണും ഫ്രൂട്ട്സിന് വളരെ നല്ലതായിട്ടാണ് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്. അപ്പം നമ്മളിവിടെ ഉണ്ടാകുന്ന ഡ്രാഗൺ ഫ്രൂട്ട്, നമ്മൾ പുറത്തുനിന്ന് വരുന്ന ഡ്രാഗൺ ഫ്രൂട്ട് ആദ്യമൊക്കെ വാങ്ങിച്ച് കഴിച്ചപ്പോൾ എനിക്ക് ഇതിനോട് വലിയ താല്പര്യമില്ലായിരുന്നു. കാരണം വെച്ചാൽ ഇതിന് എന്നാ പോലെ, പക്ഷെ നമ്മുടെ ഇവിടെ ഉണ്ടാകുന്നതിന് നല്ല മധുരവും അതുപോലെ നല്ല ടേസ്റ്റും ഉണ്ട്. പിന്നെ ഇത് ഒത്തിരി ഗുണമുള്ള ഫ്രൂട്ടാണ്. ശരിക്കും പറഞ്ഞാൽ ഒരു ഹെൽത്തി ആയിട്ടുള്ള ഒരു ഫ്രൂട്ടാണ്. നമുക്ക് ഒത്തിരി ഇതിന് മെഡിസിനൽ വാല്യൂസ് ഉണ്ട് ഈ ഫ്രൂട്ട്. സ്ഥിരമായിട്ട് കുട്ടികൾക്ക് കൊടുക്കുകയാണെങ്കിൽ വളരെ നല്ലതാണ്. പിന്നെ ഇതിന്റെ വിളവ് ലഭിക്കാന്ന് പറഞ്ഞാൽ ഈ ഒരു പോസ്റ്റിൽ നിന്ന് നമുക്ക് ഒരു 3 വർഷം 4 വർഷമൊക്കെ ആയി കഴിയുമ്പോൾ നമുക്കൊരു 50 കിലോ ഒരെണ്ണത്തെ നിന്ന് ഈസി ആയിട്ട് നമുക്ക് ലഭിക്കും ഒരു പോസ്റ്റിൽ നിന്ന് 50 കിലോ. അതാണ് ഞാൻ പറഞ്ഞ 50 കിലോ വെച്ച് 50 രൂപ വെച്ച് കൂട്ടിയപ്പോൾ നമുക്ക് എത്രയോ ഇതാണ് വരുന്നത്. അപ്പൊ അതാണ് ഇതിന്റെ ഒരു പ്രത്യേകത. ആ പിറ്റേ നീളമുള്ള തണ്ട് വെക്കുവാണെങ്കിൽ പിറ്റത്തെ വർഷം തൊട്ട് കായ്ച്ചു തുടങ്ങും.
ഇത് എത്ര വർഷ കാലാവധി കിട്ടും നമുക്ക് വിളവെടുക്കാനായിട്ട്?
ഇതൊരു 10-20 വർഷത്തേക്കൊന്നും നമുക്ക് യാതൊരു പ്രശ്നം ഉണ്ടാകില്ല. ഇതിന്റെ പീക്ക് ഒരു 10 വർഷമൊക്കെ ആകുമ്പോൾ പീക്ക്, ഒരു 4-5 വർഷമൊക്കെ ആകുമ്പോൾ പീക്ക് ആദായത്തിലേക്ക് വരും. പിന്നെ ഇത് നമ്മൾ ഇതെങ്ങനെ ഇവനെ റിഫ്രഷ് ചെയ്തുകൊണ്ടിരിക്കുന്നു അതുപോലെ ഇരിക്കും. കാരണം ഇവനെ ചെറുപ്പക്കാരനാക്കുന്ന വെച്ചാൽ പഴയതൊക്കെ വെട്ടിക്കളഞ്ഞ് പഴയ തണ്ടുകളൊക്കെ വെട്ടി മാറ്റിക്കൊണ്ടിരുന്നു കഴിഞ്ഞാൽ അതെങ്ങനെ നമുക്ക് അത് കൂടുതൽ കൂടുതൽ എല്ലാ വർഷവും ചെറുപ്പമായിക്കൊണ്ടിരിക്കും.